ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് അവസാനിച്ച് കിട്ടണമെന്നാണ് ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള രീതിയിൽ എൻ്റെ മോഹം കാരണം എത്രയോ ദിവസങ്ങൾ പി എസ് സിയിലെ ജോലിക്ക് വേണ്ടി കുട്ടികൾ ഇവിടെ സമരം ചെയ്തിട്ട് തലമുണ്ടനം ചെയ്ത് മുട്ടിലഴിഞ്ഞ് സമരം ചെയ്തിട്ട് പോലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മനസ്സലിഞ്ഞിട്ടില്ല അപ്പം ഇവരിവരുടെ കുഞ്ഞുങ്ങളെയും ഇവരുടെ കുടുംബത്തെയും എല്ലാം വീടുകളിൽ ഉപേക്ഷിച്ചുകൊണ്ട് ജോലി ചെയ്ത് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ശമ്പളത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന ഈ ദയനീയമായിട്ടുള്ള സമരമുണ്ടല്ലോ ഈ സമരത്തെ കണ്ണു തുറന്ന് കാണാൻ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ തയ്യാറാകണമെന്നും വീണ ഇവരുടെ ഒരു സഹോദരിയായി നിന്നുകൊണ്ട് മുഖ്യമന്ത്രിയോട് അടിയന്തരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഇത് അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെടാൻ വേണ്ടി കൂടിയാണ് എന്നെ പോലെയുള്ള ആളുകൾ ഈ സമരഭൂമിയിൽ എത്തിയിട്ടുള്ളത് കേന്ദ്രമന്ത്രി ശ്രീമാൻ സുരേഷ് ഗോപിയുമായിട്ട് ഇവിടുത്തെ സമരപ്പന്തലിലെ ലീഡറുമായിട്ട് ഞാൻ ഫോണിൽ സംസാരിപ്പിച്ചു അദ്ദേഹം ഉടൻ തന്നെ സമരപന്തൽ സന്ദർശിക്കുന്നുണ്ട് കേന്ദ്രത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി നദ്ദാജിയുമായി അദ്ദേഹം സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായിട്ട് മുഖ്യമന്ത്രി ഇവരുടെ ആവശ്യങ്ങൾ ഏറ്റെടുക്കണം എന്നുള്ളത് അത് ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ് കാരണം കേവലം ചെറിയ പൈസക്ക് ജോലി ചെയ്തുകൊണ്ട് നാടിനെ സംരക്ഷിക്കുന്ന ആശാ വർക്കേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ പ്രത്യാശയാണ് അത് കെടുത്തിക്കളയരുത് എന്നാണ് തീർച്ചയായിട്ടും ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഒരുപാട് അമ്മമാരും ആരോഗ്യ പ്രശ്നങ്ങൾ അതാണ് ഇത്രയും ഈ പൊരിവെയിലിൽ ഇങ്ങനെ സമരം ചെയ്യണമെന്ന് അവർക്ക് യാതൊരു ആഗ്രഹവുമില്ല പക്ഷെ അവരെ ഈ സമരത്തിലേക്ക് വലിച്ചയക്കപ്പെട്ടിട്ടുള്ളതാണ് അപ്പോൾ ഇവിടെ മൂന്നര ലക്ഷം രൂപ പി എസ് സിയിലെ ചെയർമാന് നോക്കുകുത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ച ഒരു ഗവണ്മെന്റ് ആണിത് കേരളത്തിൻ്റെ ഗവർണറുടെ ശമ്പളത്തേക്കാൾ കൂടുതലാണ് പി എസ് സി ചെയർമാൻ്റെ ശമ്പളം ഇതിനേക്കാൾ അഞ്ചരട്ടിയിലധികം വരുന്ന ജനസംഖ്യ എത്രയോ കൂടുതലുള്ള ഉത്തർപ്രദേശിൽ അവിടെ ആറ് പി എസ് സി കേരളത്തിൽ ഇരുപതിലധികം പി എസ് സി മെമ്പർമാരാണുള്ളത് ആ പി എസ് സി മെമ്പർമാർക്കെല്ലാം രണ്ടേ മുക്കാൽ ലക്ഷം രൂപ ശമ്പളം കൊടുക്കാൻ തീരുമാനമെടുത്ത ഒരു ഗവൺമെന്റിന് ആശാവർക്കേഴ്സിൻ്റെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ അവർ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ അവർ അവരേത് മൂട് സ്വർഗത്തിലാണ് ജീവിക്കുന്നത് അതുകൊണ്ട് ഇത് ഈ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ഭരണകൂടത്തിന്റെ കസേരയുടെ കാലുകൾക്ക് ഇളക്കം തട്ടാനുള്ള ഒരു സമരമാണ് അതുകൊണ്ട് ഇൻഗുലാം സിന്ദാബാദ് വിളിച്ച് സഖാക്കന്മാരായി പാർട്ടി പ്രവർത്തനം നടത്തി കടന്നു വന്ന അമ്മമാർ വരെ മുഖ്യമന്ത്രിക്കെതിരെ ചുരുട്ടി മുദ്രാവാക്യം വിളിക്കേണ്ട അവസ്ഥയിലേക്ക് ആശമാരെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഗതികേട് കൊണ്ടാണ് അവർക്ക് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടാണ് ഈ സമരം എന്നുള്ളത് കൊണ്ട് രാഷ്ട്രീയം പോലും മാറ്റി വെച്ചുകൊണ്ട് ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ആ അമ്മമാർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് അവർ കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ അവർ കോൺഗ്രസ് ആയിക്കോട്ടെ പക്ഷെ അവർ അമ്മയാണ് അവർ സ്ത്രീയാണ് അവർ ഈ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് വേണ്ടി നിപ്പയിലും കോവിഡ് സമയത്തും ഒക്കെ അവർ അവരുടെ ആരോഗ്യം വകവെക്കാതെ പ്രവർത്തിച്ചവരാണ് അവരോട് മാന്യമായിട്ടുള്ള പ്രതികരണം കേരളത്തിൻ്റെ ഗവൺമെൻറിന്റെ ഭാഗത്ത് നിന്ന് അടിയന്തരമായിട്ടുണ്ടാകണം എന്നുള്ളതാണ് വകുപ്പ് മന്ത്രി വീണ അഹന്ത മാറ്റിവെച്ചുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങണം ഇവരുമായി ചർച്ച നടത്തണം ഇവർ ഇവരിയ്ക്കുന്ന ഈ സമരപ്പം തന്നെ സന്ദർശിക്കണം അവിടെ വന്ന് കാര്യങ്ങൾ ചോദിച്ചും കണ്ടും കേട്ടും മനസ്സിലാക്കണം എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്